നിങ്ങളുടെ മുഴുവൻ സംഘടനകളും, സിനിമാ മേഖലയിലെ മുഴുവൻ സംഘടനകളും വളരെ പെട്ടെന്ന് യോഗം ചേരുകയും ദിലീപിനെ തിരിച്ചെടുക്കുന്ന ആലോചനകളിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. എന്താണ് അതിനുള്ള യഥാർത്ഥ കാരണം ശ്രീ സജി നന്ത്യാട്ട്?
സ്മൃതി, നമുക്ക് എത്ര വർഷമായില്ലേ നമ്മൾ ഒക്കെ ഇത് ചർച്ച ചെയ്യുന്നു. പ്രത്യേകിച്ച് സ്മൃതി ഞാനുമൊക്കെ എത്രയോ നാളുകളല്ലേ ചർച്ച ചെയ്തിരുന്നിട്ടുണ്ട്. സ്മൃതി, നിങ്ങളുടെ ആ ഡ്രോൺ തിരിച്ചു വന്നായിരുന്നു. നമ്മുടെ ദിലീപിന്റെ ആ അടുക്കളയ്ക്കകത്ത് പപ്പടമാണോ അത് മറ്റേ ഉരുളക്കിഴങ്ങാണെന്ന് അറിയാൻ പോയി ദിലീപിന്റെ സെപ്റ്റിക് ടാങ്കിന്റെ അളവ് എടുക്കാൻ ഡ്രോൺ തിരിച്ചു വന്നോ അതോ ഇസ്രായേൽ വെടിവെച്ചിട്ടോ? നിങ്ങൾക്ക് നാണമുണ്ടോ? നാണം. റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലിന് നാണമുണ്ടോ? ലജ്ജ, സ്വല്പ ഉളുപ്പുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്. 8.5 വർഷം ഒരാളെ പ്രതിസ്ഥാനത്തങ്ങ് നിർത്തി നിങ്ങളുടെ വൈരാഗ്യം തീർക്കാൻ അന്തിച്ചർത്ത നടത്തി നാണം കെട്ട് നിങ്ങൾ തല താഴ്ത്തുമ്പോൾ പുതിയ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക അവൾക്കൊപ്പം. പിന്നെ ഞങ്ങളെല്ലാം പിന്നെ ആർക്കൊപ്പം? നിങ്ങൾ എന്താ ചെയ്തേ? ആ പാവം പെൺകുട്ടിയെ.